GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ workingkitchen അഥവാ നമ്മുടെ വർക്ക് ഏരിയയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. പലപ്പോഴും റിക്വസ്റ്റഡ് ആയിട്ടുള്ള കമൻറ്റ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വീട് പണിത കഴിഞ്ഞ ഉടനെ നമ്മുടെ വർക്ക് ഏരിയയുടെ ഒരു ലുക്ക് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ കബോർഡ് വർക്കും ഒന്നും ചെയ്തിരുന്നില്ല. രണ്ട് സ്ലാബ് മാത്രമേ നമുക്ക് വാർത്തിട്ടുള്ളൂ. അതായത് മുകൾ ഭാഗത്ത് ഒരു സ്ലാബും പിന്നെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് നമ്മൾ ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമേ നമ്മൾ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ താമസിച്ച് തുടങ്ങിയതിന് ശേഷം ഇങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ലുക്ക്. താഴെ ഗ്യാസും കുറ്റിയും അതുപോലെ നമ്മുടെ എല്ലാ പാത്രങ്ങളും അരിയും പച്ചക്കറിയും തുടങ്ങിയ എല്ലാ സാധനങ്ങളും കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും കൗണ്ടർ ടോപ്പിന് മുകളിൽ മിക്സി, പിന്നെ രണ്ട് സ്റ്റാൻഡ്. ആ രണ്ട് സ്റ്റാൻഡിലാണ്, ഒരു സ്റ്റാൻഡിൽ എൻ്റെ പൊടി, നമ്മുടെ സ്പൈസസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ വാഷ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ മുകളിലെ തട്ടിലാണ് നമുക്ക് സമ്മാനം കിട്ടിയ പാത്രങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കിലായിരുന്നു ഒരു 2 വർഷം നമ്മുടെ വീട് കേട്ടോ. അതായത് ഈ ഒരു workingkitchen ഞാൻ ഇങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ വർക്ക് ഏരിയ ആയിട്ടാണ് എൻജിനീയർ നമുക്കത് ചെയ്ത് തന്നത്. അപ്പോൾ ഇത് വർക്കിംഗ് കിച്ചണായിട്ട് ഞാൻ യൂസ് ചെയ്തത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പഴയൊരു ഗ്യാസ് സ്റ്റൗ ആണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമുക്ക് വിൻഡോസ് UPVC തന്നെയാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു kitchen work area outlook എന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തായാലും നല്ലൊരു ഭംഗിയുള്ളൊരു വർക്ക് ഏരിയ അല്ലെങ്കിൽ workingkitchen കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ നമ്മൾ ഫെസിലിറ്റീസും നമുക്കുള്ള ഏരിയ വെച്ച് വലിയ ചിലവൊന്നുമില്ലാതെ നല്ലൊരു മോഡേൺ ലുക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ രണ്ട് ചോയ്സ് വന്നതിലൊരു ചോയ്സ് അലുമിനിയം ഫാബ്രിക്കേഷൻ ആയിരുന്നു. അലുമിനിയം ഫാബ്രിക്കേഷൻ എന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിരുന്നൊരു പാറ്റേണിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയമുള്ളൊരു ചേട്ടനാണ് കേട്ടോ ഈ വർക്ക് എടുത്ത് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത് അലുമിനിയം, കംപ്ലീറ്റ് അലുമിനിയം ഫാബ്രിക്കേഷനിൽ മാത്രമാണ് നമ്മൾ workingkitchen ചെയ്തിരിക്കുന്നത്. ഞാൻ വരച്ചു കൊടുത്ത അതേ പാറ്റേണിലാണ് നമ്മുടെ വർക്കിംഗ് കിച്ചൻ്റെ ഐഡിയ വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപക്ഷെ ഞാൻ വരച്ചു കൊടുത്തതിനേക്കാൾ ഭംഗിയായിട്ട് തന്നെ ആ ചേട്ടൻ ഈ വർക്ക് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് വർക്ക് തന്നെയാണ്. ഇപ്പം ഞാനിത് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്, ഞാൻ ഈ workingkitchen ഈ ഒരു പാറ്റേണിൽ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ആ ഒരു സമയം ആണ് നിങ്ങളിതിൻ്റെ എൻഡിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തകൃതിയായിട്ട് നടന്നു. അപ്പം വർക്ക് കഴിഞ്ഞപ്പോൾ നമ്മുടെ kitchen ഇങ്ങനെയാണ്. മുകൾ ഭാഗത്ത് ഒരു ആഷ് കളറിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ മെയിൻ kitchen നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, രണ്ടും തമ്മിൽ കറക്റ്റ് കോൺട്രാസ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ എല്ലാം ചെയ്തിരിക്കുന്ന മൾട്ടിവുഡാണ്. ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണെന്ന് ആരോടും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം രണ്ടും തമ്മിൽ തീരെ ഡിഫറൻസ് ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ. രണ്ട് എൻഡിൽ ഇതുപോലത്തെ ബോക്സസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ബോക്സ് ഗ്രൂ ചെയ്തിട്ടുള്ള മിറർ കൊണ്ടാണ് നമ്മളതിൻ്റെ മുകൾ ഭാഗം ടോപ്പ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ രണ്ട് തട്ടാണുള്ളത്. പിന്നെ ഈ ഒരു ഏരിയ ഞാൻ വരച്ച് കൊടുത്തിരുന്ന രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇടയ്ക്ക് കാണുന്നൊരു ബാറ് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൂടെ കടത്താൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ പറ്റും. അത് ബ്ലോക്ക്ഡ് അല്ല, അതൊരു ബാറ് പോലെ നമുക്കിതിനൊരു കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബാറ് ചെയ്തിരിക്കുന്നത്. അതും ഇത് ആ വൈറ്റൊക്കെ വന്നിരിക്കുന്ന കാരണം ഇതിനൊരിക്കലും ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു ഔട്ട്ലുക്ക് അല്ല നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ വിൻഡോസ് UPVC ആണ്, അത് സ്ലൈഡിങ് വിൻഡോയാണ്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടും. മുകളിലുള്ള ആ രണ്ട് വിൻഡോസ് ഫിക്സ്ഡ് ആണ്, അപ്പം അത് നമുക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മുടെ കിച്ചണിലെ കളർ കോൺട്രാസ്റ്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ മുകളിൽ ആഷ്, പിന്നെ നമ്മുടെ ടൈല് ചെയ്തിരിക്കുന്നത് വൈറ്റാണ്, കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ബ്ലാക്ക് ആണ്. അതുകൊണ്ട് തന്നെ താഴെ ഭാഗം നമ്മൾ വീണ്ടും എഗെയിൻ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ റൂമിലെ ടൈല് ഒരു ആഷ് കളറിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ആ ടൈല് നമ്മുടെ വീട്ടിലെ എല്ലാ ടൈലും മാറ്റ് ഫിനിഷ് തന്നെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ഉള്ളു തുറക്കുകയാണെങ്കിൽ ഇങ്ങനെ രണ്ട് തട്ടാണുള്ളത്. അപ്പോൾ ആ സൈഡിലുള്ളത് ഡമ്മി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ഓയിൽ പുള്ളൗട്ട് പോലെയൊക്കെ ഫീൽ ചെയ്യും, പക്ഷെ അത് ഡമ്മിയാണ്. ആ ഡമ്മി ചെയ്തിരിക്കുന്ന ഡോറ് തുറക്കുമ്പോൾ അത് ചുമരിലേക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടി ഒരു സേഫ്റ്റി മെഷറുമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇവിടെ രണ്ട് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കട്ട്ലറി കൊടുത്തിട്ടില്ല. നമുക്ക് പാത്രങ്ങൾ കഴുകി വെക്കാനാണല്ലോ ഏറ്റവും കൂടുതൽ ആവശ്യം വരിക. ഇവിടെയും നമ്മൾ രണ്ട് ഡമ്മി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഡോറ് തുറക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അത് തട്ടാതിരിക്കാൻ പാകത്തിനാണ് നമ്മൾ ഡമ്മി കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് ഗ്യാസ് ആണ്. ഗ്യാസ് കുറ്റി വെക്കുന്ന ഭാഗത്ത് നമ്മൾ ചെറിയൊരു ഗ്രില്ലൊക്കെ കൊടുത്ത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇവിടെ നമ്മൾ അടിഭാഗം ക്ലോസ് ചെയ്തിട്ടില്ല, കാരണം ഗ്യാസ് കുറ്റി നമുക്ക് ഡയറക്റ്റ് കടത്തി വെക്കുമ്പോൾ അതൊരു ആ ഒരു ബാറ് ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി അടിയിൽ ബാറ് കൊടുത്തിട്ടില്ല. ഇനി നമ്മുടെ സിങ്കിൻ്റെ താഴെ നമ്മൾ വാഷ് ഐറ്റംസും ഒക്കെ വെക്കാനായിട്ട് ഒരു ബ്ലോക്കും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. സെറ്റ് ചെയ്ത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണോ workingkitchen use ചെയ്യുന്നത് അതാണ് കേട്ടോ ഇനി ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കംപ്ലീറ്റ് മാറ്റി നിങ്ങൾക്ക് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരേ തരത്തിലുള്ള ബോട്ടിൽസ് വാങ്ങിച്ചിട്ടാണ് എൻ്റെ സ്പൈസസും അതുപോലെ തന്നെ നമ്മുടെ പയറുവർഗ്ഗങ്ങളും ഒക്കെ ഇട്ട് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കിത് കാണാൻ നല്ല വിസിബിളായിരിക്കും, നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ രണ്ട് സ്റ്റാൻഡ് തന്നെ ചെയ്തത്, ക്ലോസ്ഡ് അല്ലാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മുടെ കിച്ചണിന് വേറൊരു ലുക്ക് ആവുമല്ലോ. ഇത് വളരെ ഏരിയ കുറഞ്ഞിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. ആ വർക്ക് ഏരിയനെയാണ് നമ്മൾ വർക്കിംഗ് കിച്ചണായിട്ട് ഇങ്ങനെ ഒരു ലുക്കിലേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ എത്രയും സ്പേസ് കുറവുള്ളവർക്കും ഇതുപോലെ നമുക്ക് ഭംഗിയായിട്ട് kitchen മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ കോർണറിൽ നമ്മുടെ മിക്സിയാണ് വെക്കുന്നത്. ആ മിക്സി വെക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെയുള്ള ബോക്സിലാണ് അതിൻ്റെ ജാറുകൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പണി എളുപ്പമാകുന്ന രീതിയിലാണ് നമ്മൾ ഓരോരുത്തർക്കും അവരവർക്ക് എങ്ങനെയാണ് കൈയെത്തുന്ന പോലെ അതുപോലെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഇനി എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള എൻ്റെ സ്പൈസസിൻ്റെ ബോക്സും അതുപോലെ തന്നെ നമ്മുടെ ഏലക്ക അങ്ങനെയുള്ള സ്പൈസസും, അതായത് പൊടികളും അതുപോലെ സ്പൈസസും ഈ രണ്ട് ബോക്സിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ രണ്ട് ബോക്സാണ് കുക്കിങ്ങിന് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണേ. അപ്പോൾ അത് ഒരുമിച്ച് വെച്ചു. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ബിരിയാണിയുടെ പോട്ടും അതുപോലെ തന്നെ വലിയ കുറച്ച് അധികം ആൾക്കാരുള്ള സമയത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കടായും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചധികം സ്റ്റോർ ചെയ്ത് വെക്കില്ലേ, പഞ്ചസാരയൊക്കെ, അതാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കോർണറിൽ ഞാനൊരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്പൂണും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഞാൻ ഐക്കിയയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് കള്ളികളുണ്ട്. അതുപോലെ ഈ സൈഡിൽ നമുക്ക് ഓയിലൊക്കെ വെക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ ഞാനിത് യൂസ് ചെയ്യുന്നത് വേറെ മെത്തേഡിലാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാൻ സ്പൂൺസും കാര്യങ്ങളൊക്കെ ഒരു ബോക്സിലേക്ക് ഇട്ടു. അപ്പുറത്ത് തന്നെ ഇതുപോലെ സ്പൂണും അതുപോലെ ചായയുടെ അരിപ്പ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലിട്ടു. അപ്പോൾ ഇനി വെക്കുന്നത് ഞാൻ പെപ്പർ പൗഡറും അതുപോലെ തന്നെ കടുകുമാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ആ ബോട്ടിൽ നമ്മുടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ വരില്ലേ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, അതിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ആ രണ്ടെണ്ണം അതിൻ്റെ ആ ഒരു ബോക്സിലേക്ക് പാകമാണ്. അപ്പോൾ ഞാനത് വെച്ചു. ഇനി നമുക്ക് ഓയിലിന് വേണ്ടിയിട്ടുള്ളൊരു ട്രേ ആണ്. ഇതിപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തതാണ്. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഓയിലും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചണിൽ നിർബന്ധമായി നമുക്ക് വേണ്ട ഇടികല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിലധികം കാര്യങ്ങളൊന്നുമില്ല, ഇത്രയും ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ വർക്കിംഗ് കിച്ചൻ്റെ മുകൾ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളധികം യൂസ് ചെയ്യാത്ത സംഭവങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് എടുക്കാത്ത പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ എടുക്കേണ്ട വലിയ വലിയ ഉരുളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മൺപാത്രങ്ങൾ, അതൊക്കെയാണ് കേട്ടോ ഞാൻ മുകളിൽ വെച്ചിരിക്കുന്ന. മൺപാത്രം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കാത്ത മൺപാത്രങ്ങൾ, അതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ കട്ട്ലറി അല്ല ബാസ്ക്കറ്റ് ചെയ്തിരിക്കണേ. ഈ വലിയ രണ്ട് പാത്രം മക്കൾ ഭക്ഷണം കഴിക്കുന്നത്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റുകൾ സ്റ്റീൽ പാത്രമാണ്. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് പാത്രങ്ങൾ ഇതുപോലെ അതും അതിൻ്റെ ലിഡുകൾ ആയിട്ട് മാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണമുണ്ട്, നമ്മൾ എത്രത്തോളം പാത്രങ്ങൾ കുത്തി നിറച്ച് വെക്കുന്നോ അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്യും. സിങ്കിൽ അതിങ്ങനെ കുന്നുകൂടി കിടന്ന് നമുക്ക് വാഷിങ്ങൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് വരും. അപ്പോൾ നമ്മൾ മിനിമലായിട്ട് പാത്രങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ പണി വളരെ എളുപ്പമാക്കാം. ഈ ഒരു ട്രെയിൻ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ഇടിയപ്പത്തിൻ്റെ തട്ടും ഇടിയപ്പത്തിൻ്റെ അച്ചും അതുപോലെ ഇഡലിയുടെ തട്ട്, ചപ്പാത്തി പലക, പുട്ടുകുറ്റി തുടങ്ങിയ എല്ലാം അതും അതിൻ്റെ ഉള്ളിലുണ്ട്. അത് തുറന്നാൽ നമുക്ക് പലഹാരപ്പണിയെല്ലാം സിമ്പിളാവും. പിന്നെ രണ്ട് കുക്കറ്, അതുപോലെ ഇനി അരി ഇടുന്ന ബോക്സാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ അരി ഉപയോഗിക്കാനുള്ളത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമായ നമ്മുടെ അടുക്കള സെറ്റായി. ഇനി ഒരു കൽച്ചട്ടിയും ഒരു മണ്ണിൻ്റെ ചീൻചട്ടിയും അതുപോലെ തന്നെ മീൻ കറിക്ക് വയ്ക്കാനുള്ളൊരു മൺചട്ടിയും, ഇത്രയായ നമ്മുടെ അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം സെറ്റായി. അപ്പോൾ എൻ്റെ വർക്കിംഗ് kitchen നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
അപ്പോൾ ഇതാണ് നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട നമ്മുടെ വർക്ക് ഏരിയ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചുള്ള കമന്റ് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.